നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നാൽ ആളുകൾക്കെല്ലാം ഓലയും ഏഥറും ഹീറോയും TVSും ബജാജും പോലെയുള്ള കമ്പനികളാകും ആദ്യം ഓർമ്മ വരിക. മറ്റനേകം ബ്രാൻഡുകളും EV രംഗത്ത് ഉണ്ട്. ഇവരെല്ലാം മികച്ച വിറ്റുവരവാണ് വിപണിയിൽ നിന്ന് വാരുന്നത്. പ്രധാനമായും ഇലക്ട്രിക് സ്കൂട്ടറുകളോട് ഇപ്പോൾ ഇന്ത്യക്കാർക്ക് പ്രിയം ഏറി വരുന്നത് കൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളെയും തിരഞ്ഞെടുത്ത് അതിൽ നല്ലതാണ് പലരും തിരഞ്ഞെടുക്കുന്നത്. പരമ്പരാഗത വാഹന നിർമ്മാതാക്കളും ഈ ഒരു സെഗ്മെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ലൂണ, കൈനറ്റിക് പോലുള്ള പണ്ടത്തെ ഐതിഹാസിക വാഹന നിർമ്മാതാക്കൾ വരെ ഇപ്പോൾ ഇലക്ട്രിക് ടൂ വീലർ രംഗത്ത് സജീവമാകാൻ പോവുകയാണ്. അക്കൂട്ടത്തിലേക്ക് LML എന്നൊരു പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും. പണ്ടത്തെ രാജാക്കന്മാർ, സ്കൂട്ടറുകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്ന LML കൂടി അവതരിക്കാൻ പോകുന്നുവെന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് നമ്മൾ കേട്ടിരുന്നത്. 3 പുതിയ ഇരുചക്ര വാഹനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കമ്പനി ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറിയോൺ, മൂൺഷോട്ട്, സ്റ്റാർ എന്നിവയായിരുന്നു പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ. ഇപ്പോഴത്തെ ഇക്കൂട്ടത്തിലെ ആദ്യ മോഡലായ സ്റ്റാറിൻ്റെ ഔദ്യോഗിക രൂപകൽപ്പനയുടെ ആദ്യ രൂപം പുറത്തുവിട്ടിരിക്കുകയാണ് LML. Launch ചെയ്യുന്നതിന് മുന്നോടിയായി ഈ സ്കൂട്ടറിൻ്റെ ഡിസൈനിന് പേറ്റന്റ് ലഭിച്ചതായി EV brand അറിയിച്ചിട്ടുണ്ട്. ആഗോള ഇരുചക്ര വാഹന ഭീമന്മാരായ ഡ്യുക്കാറ്റി, ഫെറാറി, യമഹ, കാവസാക്കി എന്നിവയിൽ നിന്നുള്ള ഡിസൈനർമാരാണ് സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടർ വികസിപ്പിച്ചെടുത്തത്. ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടെ സ്റ്റാർ ഇ സ്കൂട്ടർ പുറത്തിറക്കും എന്നാണ് LML നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഉത്സവ സീസണിൽ എപ്പോഴെങ്കിലും ഇത് നിരത്തിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സാധാരണ മോഡലുകളേക്കാൾ മികച്ച ലുക്കിലാണ് EVയെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യക്കായി LML പുറത്തിറക്കാൻ പ്ലാൻ ചെയ്യുന്ന 3 ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ആദ്യത്തേതാണ് സ്റ്റാർ. ഈ ഒരു EV നിർമ്മാതാക്കൾ പിന്നീട് മൂൺഷോട്ടും ഓറിയണും പുറത്തിറക്കുന്നതായിരിക്കും. മൂന്നും അതിൻ്റെ കൺസെപ്റ്റ് രൂപങ്ങളിൽ നേരത്തെ പ്രദർശിപ്പിച്ചിരുന്നതാണ്. കഴിഞ്ഞ വർഷം നടന്ന എയ്റ്റോ എക്സ്പോയിലാണ് സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അരങ്ങേറ്റം നടന്നത്. ഡിസൈൻ പേറ്റന്റ് വെളിപ്പെടുത്തിയതുപോലെ തന്നെ സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടർ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്കുമായാണ് വരുന്നത്. ഇതിന് dual tone black and white body colour, LED DRL, projector ഹെഡ്ലൈറ്റുകൾ, red ആക്സെന്റുകൾ എന്നിവയും ലഭിക്കുന്നുണ്ട്. നിരവധി ഡിസൈൻ ഘടകങ്ങൾ കടമെടുത്ത മിഡ് മാക്സി സ്കൂട്ടർ പോലെയാണ് സ്റ്റാർ എന്ന് LML പറയുന്നുണ്ട്. സെഗ്മെന്റിലെ മിക്ക എതിരാളികളും വാഗ്ദാനം ചെയ്യാത്ത നിരവധി ഫീച്ചറുകൾ കോർത്തിണക്കിയാണ് സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലെത്തുക. ഗൈഡ് മീ ഹോം ലാമ്പുകളുള്ള ഒരു ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ്, മൂൺ ഏപ്രണിന് പിന്നിൽ കസ്റ്റമൈസ് ചെയ്യാവുന്ന screen, wireless charger, ambient lighting, digital screen എന്നിവ മോഡലിലെ ചില പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. Tyre pressure monitoring system, hill hold assist, reverse mode, ABS തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകളും സ്റ്റാർ ഇ സ്കൂട്ടർ വാഗ്ദാനം ചെയ്യുമെന്നതും ഇതിൻ്റെ പ്രചാരം ഏറുന്ന കാര്യമാണ്. സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയും അറിവായിട്ടില്ല. ബാറ്ററിയുടെ വലിപ്പത്തെക്കുറിച്ചോ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഉണ്ടാകുന്ന റേഞ്ചിനെ കുറിച്ചോ LML ഇതുവരെയും കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 2 കിലോ വാട്ട് അവർ ശേഷിയുള്ള 2 സെറ്റ് റിമൂവബിൾ ബാറ്ററി പാക്കുകൾക്കൊപ്പം ഇത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റ ചാർജിൽ ഏകദേശം 150 മുതൽ 170 കിലോമീറ്റർ റേഞ്ച് സ്റ്റാർ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ പരമാവധി 90 കിലോമീറ്റർ വേഗതയും ഏകദേശം 7 bhp power ഔട്ട്പുട്ടും വാഗ്ദാനം ചെയ്യുമെന്ന അഭ്യൂഹങ്ങളും പരക്കെയുണ്ട്. ഈ ഒരു സ്കൂട്ടർ നിർമ്മിച്ചിരിക്കുന്നത് ഒരു അലൂമിനിയം സ്വിംഗ് ആർമിലാണ് എന്നാണ് പറയപ്പെടുന്നത്. Bajaj Chetak, TVS iQube, Ather 450X, Ola S1, വരാനിരിക്കുന്ന ഹീറോ വിഡ സ്കൂട്ടർ എന്നിവയ്ക്കെതിരെയായിട്ടായിരിക്കും LML star എന്ന പുതുപുത്തൻ മോഡൽ ഇന്ത്യയിൽ മത്സരിക്കാൻ ഇറങ്ങുക. ഏതായാലും LML എന്ന ബ്രാൻഡിനോട് വിശ്വാസക്കുറവൊന്നും ഇന്ത്യക്കാർക്കില്ല. കാരണം ഒരു ഘട്ടത്തിൽ ഒരുപാട് ചേതക്കിനെ പോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇറക്കി പ്രസിദ്ധി നേടിയവരാണ് LML. അവർ തിരിച്ചു വരുമ്പോൾ ഇന്ത്യയിലെ തന്നെ വിപണി പിടിക്കാൻ തരത്തിൽ തന്നെയായിരിക്കും അവരിറങ്ങുക. സ്വാഭാവികമായിട്ടും ഇലക്ട്രിക് പതിപ്പിലേക്ക് എത്തുമ്പോൾ ഒരുപാട് നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടാണ് അവർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിപണിയിൽ അവർ പിടിച്ചു നിൽക്കുമെന്ന് തന്നെ പ്രത്യാശിക്കാം.